എല്ലാവർക്കും മുത്തശ്ശി കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തലക്കുളത്തൂർ ഭട്ടതിരിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. മിക്കവാറും കേട്ടിട്ടുണ്ടാവും, പഴയ ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവും. തലക്കുളത്തൂർ ഭട്ടതിരി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പണ്ട് പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രശസ്തനായ ജ്യോതിഷിയാണ്. ഇദ്ദേഹം നല്ല ജ്യോതിശാസ്ത്ര പാരംഗതനായിരുന്നു എന്നാണ് പറയണത്. ഭട്ടതിരിക്ക് പ്രശ്നം പറയുന്നതിനൊരു വിശേഷ വാസന കുട്ടിക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നു അത്രേ. അദ്ദേഹം ഉപനയനം കഴിഞ്ഞാൽ വേദാധ്യയനം വേണം. അന്നത്തെ കാലത്ത് വേദാധ്യയനം ചെയ്ത് താമസിക്കുന്ന കാലത്ത് ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ ഈ കൂട്ടുകാരൊക്കെ ഒന്നിച്ച് കളിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ നേരം പോക്ക് കാണിക്കും. അപ്പം അതിൽ ഇദ്ദേഹം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പ്രശ്നം വെക്കണ പോലെ, ജ്യോത്സ്യൻ പ്രശ്നം വെക്കണ പോലെ കുറേ കല്ലൊക്കെ എടുത്തിട്ട് അതൊക്കെ വാരി അങ്ങോട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് കളിക്കുക, എന്നിട്ട് ഫലം പറയണ പോലെ പറയുക. അങ്ങനെയൊക്കെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കളി. അങ്ങനെ ഒരു ദിവസം ഈ ഓതിക്കോൻ എന്ന് പറയും വേദം പഠിപ്പിക്കണ ആളെ, വേദപാഠശാലയിൽ വേദം പഠിപ്പിക്കുന്ന ആളാണ് ഓതിക്കോൻ എന്ന് പറയണത്. അപ്പോൾ അദ്ദേഹം പുറത്തെവിടെയോ ഇറങ്ങിപ്പോയി കാല് കഴുകാനോ ഒക്കെ ആയിട്ട് പോയ സമയത്ത് ഈ കുട്ടികൾ, ബ്രാഹ്മണ കുട്ടികൾ ആണ് എല്ലാവരും, വേദം പഠിക്കുന്നവരൊക്കെ അന്നത്തെ കാലത്ത് ബ്രാഹ്മണ കുട്ടികളായിരുന്നു. ഈ കുട്ടികളെല്ലാവരും കൂടി ഓരോ കളികൾ തുടങ്ങി. ഒരു പത്ത് മിനിറ്റ് ഇൻ്റർവെല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കും സ്കൂളിൽ പണ്ട് പതിവുണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്. അങ്ങനെ കുറച്ച് കുറേ പഠിപ്പിച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം ഒരു വിശ്രമം കൊടുക്കും. ആ സമയത്ത് ഈ കുട്ടികൾ കളി തുടങ്ങി. അപ്പോൾ ഈ ഭട്ടതിരി കവടിക്ക് പകരം ഇതുപോലെ കുറേ ചെറിയ കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് പ്രശ്നം വയ്ക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ബാക്കി എല്ലാവരും ഇത് കേൾക്കാനായിട്ട് വട്ടത്തിലിരുന്നു. അപ്പോൾ ഭട്ടതിരി പറ ഭട്ടതിരിയോടൊരു ഉണ്ണിയമ്പൂരി ചോദിച്ചു, ആട്ടെ നമ്മുടെ ഓതിക്കോന് ഉണ്ണി ഉണ്ടാവാത്തതിൻ്റെ കാരണം എന്താ? അതൊന്ന് ഒന്ന് ഈ വാ കവടി വാരി വെച്ചിട്ടൊന്ന് നോക്കിയാൽ കൊള്ളായിരുന്നു എന്ന് ഒരു കുട്ടി പറഞ്ഞു. ഉടനെ ഭട്ടതിരി പ്രശ്നം വയ്ക്കുന്നത് പോലെയൊക്കെ ഭാവിച്ച് കുറേ കല്ലെടുത്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെച്ച് പറഞ്ഞു, ബാലശാപം കൊണ്ടാണ് അദ്ദേഹത്തിന് കുട്ടികളുണ്ടാവാത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ ചോദിച്ചു, അതിനൊരു പ്രതിവിധി ഉണ്ടാവില്ലേ, അതൊന്ന് പറഞ്ഞു പറയൂ എന്ന് പറഞ്ഞു. ബാലശാപം മാറാനൊരു പ്രതിവിധി ഉണ്ടാവുമല്ലോ, അത് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി പറഞ്ഞു, ഒന്നും കൂടി ഇത് ഇങ്ങനെ വാരി വെച്ചിട്ട് പറഞ്ഞു, പഞ്ചാര പായസം ഉണ്ടാക്കിയിട്ട് ഒരു കൊല്ലക്കാലം മുടങ്ങാതെ ദിവസം തോറും ബ്രാഹ്മണ കുട്ടികൾക്ക് ധാരാളമായിട്ട് അങ്ങനെ കൊടുത്താൽ കൊടുക്കണം. പിന്നെ മേലാൽ ഇവിടെയുള്ള ഈ കുട്ടികളെ ഒന്നും അടിക്കാൻ പാടില്ല. അങ്ങനെയും അടിക്കാതിരിക്കുകയും ചെയ്താൽ ഒരു കൊല്ലക്കാലം ഇത് ഇങ്ങനെ ചെയ്താൽ ഉണ്ണി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ ഭട്ടതിരിയുടെ പ്രശ്നം ഒക്കെ ആരംഭിച്ചപ്പോഴേക്കും ഓതിക്കോൻ നമ്പൂതിരി തിരിച്ചു വന്നു. ഇങ്ങനെ കയറി ഇവരുടെ മുമ്പിലേക്ക് വരുന്നതിന് മുമ്പേ ഈ ഭട്ടതിരി ഇങ്ങനെ പറയണത് ഓതിക്കോൻ കേട്ടു, ഒളിച്ചു നിന്ന് കേട്ടു. ഈ പ്രശ്നവും പ്രശ്നവിധിയും എല്ലാം കേട്ട് ഇദ്ദേഹം കേട്ടു, മനസ്സിലാക്കി. പിന്നെ അവിടുന്ന് ആരും ഒന്നും അറിഞ്ഞില്ല എന്നുള്ള നാട്യത്തിൽ ഇങ്ങോട്ട് കയറി വന്നു. ഞാനൊന്നും കേട്ടില്ലേ കണ്ടില്ലേ എന്നുള്ള നാട്യത്തിൽ ഇങ്ങോട്ട് കുട്ടികളുടെ അടുത്തേക്ക് വന്നു. ഓതിക്കോ നമ്പൂതിരി വരുന്നത് കൊണ്ട് എല്ലാവരും കളിയൊക്കെ നിർത്തി അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള സ്ഥാനത്ത് പോയി പഠിക്കാനിരുന്നു. ഓതിക്കോ നമ്പൂതിരി പതിവ് പോലെ അല്ലാതെ ഒന്നും ഭാവിക്കുകയോ ഒന്നും ചെയ്തൊന്നുമില്ല. എന്നാലും അദ്ദേഹം കുട്ടികളെ നന്നായിട്ട് അതികഠിനമായിട്ട് അടിക്കാറുണ്ടായിരുന്നു അത്രേ. പ ഭട്ടതിരിയുടെ പ്രശ്നം വയ്ക്കൽ കേട്ടപ്പോൾ ഇത് ശരിയായിരിക്കുമോ, എനിക്ക് ഉണ്ണി ഉണ്ടാവാത്തത് ഈ കുട്ടികളെ ഞാനിങ്ങനെ ദ്രോഹിച്ചത് കൊണ്ടാണോ ആവോ എന്നൊരു ശങ്ക അദ്ദേഹത്തിൻ്റെ മനസ്സിലങ്ങോട്ട് കയറിക്കൂടി. പിറ്റേ ദിവസം മുതൽ അദ്ദേഹം പഞ്ചാര പായസം ഉണ്ടാക്കി കൊണ്ടുവരാൻ തുടങ്ങി കുട്ടികൾക്ക്. അവിടെയുള്ള കുട്ടികൾക്ക് ഇഷ്ടം പോലെ പഞ്ചാര പായസം അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. അതുപോലെ പിന്നീട് അദ്ദേഹം കുട്ടികളെ അടിച്ചിട്ടില്ല. ആ ആവശ്യമില്ലാതെയും ആവശ്യമുണ്ടായാലും അടിക്കാറില്ല എന്നാണ് പറയണത്. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് ഈ ഓതിക്കോ നമ്പൂതിരിക്ക് ഉണ്ണിണ്ടായി. അപ്പോഴേക്കും അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ഈ ഉണ്ണി, ഈ ഭട്ടതിരി ഇങ്ങനെ വെറുതെ ഒരു കളി കളിക്ക് വേണ്ടി പറഞ്ഞതാണ്, അത് ശരിയായല്ലോ എന്ന് തോന്നിയിട്ട് വലിയ സന്തോഷമായി. അപ്പോൾ അദ്ദേഹം ഈ ഭട്ടതിരിയെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി നീ ജ്യോതിശാസ്ത്രം പഠിക്കണം കേട്ടോ, നീ നല്ല വലിയ പ്രശ്നക്കാരനായി തീരും എന്നൊക്കെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ച് അങ്ങോട്ട് പറഞ്ഞു. അപ്പം ഈ ഗുരുനാഥൻ്റെ ഈ അനുഗ്രഹം സഫലീകരിക്കണം എന്ന് ഭട്ടതിരി വേദാധ്യയനം കഴിഞ്ഞ ഉടനെ അങ്ങനെ വിചാരിച്ചിട്ട് ഈ വേദം വേദപഠനം കഴിഞ്ഞ ഉടനെ ജ്യോതിശാസ്ത്രം പഠിക്കാൻ പോയി. അതോടെ എല്ലാ ശാസ്ത്രങ്ങളും കാവ്യ നാടക അലങ്കാരങ്ങളും ശബ്ദശാസ്ത്രങ്ങളും എല്ലാം അഭ്യസിച്ചു. അത് കഴിഞ്ഞ് യൗവനമൊക്കെ ആയപ്പോഴേക്കും ഈ ഭട്ടതിരി അതിവിദ്വാനായി ആയ ഒരു ജ്യോ ജ്യോത്സ്യനായി തീർന്നു എന്നാണ് പറയണത്. അതിനുശേഷം ഭട്ടതിരി വിവാഹം ചെയ്തു. ഗൃഹസ്ഥനായി താമസിക്കുന്ന കാലത്ത് ഒരു അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടായി. പുത്രൻ്റെ ജാതകം അദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ട് ഗണിച്ച് എഴുതി ആയുസ് ധാരാളമുണ്ട് എന്നൊക്കെ കാണുകയൊക്കെ ചെയ്തു. എന്നാലും ഈ ഉണ്ണി ഒരു വയസ്സാവണതിൻ്റെ മുമ്പേ മരിച്ചുപോയി. ആയുസ് ഒരുപാടുണ്ട് എന്നാണല്ലോ കണ്ടത്, പക്ഷേ ഒരു വയസ്സാവണതിന് മുമ്പേ ഈ ഉണ്ണി മരിച്ചുപോയി. അപ്പോൾ ഭട്ടതിരിക്ക് വലിയ വിഷമായി.
ഉണ്ണി ഒരു ഒരു വയസ്സാവുന്നതിന് മുമ്പേ മരിച്ച കാരണം. അതുമാത്രമല്ല, ഈ ജ്യോതിശാസ്ത്രം വിശ്വാസിക്കാൻ വിശ്വസിക്കാൻ പറ്റാത്തതാവോ എന്നൊരു സംശയവും ഉണ്ടായി. ഉടനെ അദ്ദേഹം ആ സംശയം തീർക്കാൻ വേണ്ടി ഈ മരിച്ച ഉണ്ണിയുടെ ജാതകവും കൊണ്ട് തഞ്ചന്നൂരിൽ ആഴ്വാർ എന്നൊരു പ്രസിദ്ധനായിട്ടുള്ള ഒരു മഹാനുണ്ടായിരുന്നു അത്രേ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഭട്ടതിരി അവിടെ എത്താറായപ്പോൾ ചില ലക്ഷണങ്ങളൊക്കെ അവിടെ ഇരിക്കണ അദ്ദേഹത്തിന് കണ്ടു. അപ്പോൾ അദ്ദേഹം ഈ ആഴ്വാർക്ക് ആ മനസ്സിലായി. തൻ്റെ ആ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒരു മൃത ഒരു മരിച്ച കുട്ടിയുടെ ജാതകം കൊണ്ട് ഇപ്പോൾ ഒരു മലയാള ബ്രാഹ്മണൻ ഇപ്പോൾ ഇവിടെ വരും, അദ്ദേഹം വന്നാൽ ആ ജാതകം അങ്ങോട്ട് പുറത്ത് വെച്ചിട്ട് ഇവിടെ കയറിയിരിക്കാൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. മൃതജാതകം കൊണ്ട് ഇങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞിട്ട് നിത്യകർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോയി. ഭട്ടതിരി അവിടെ എത്തിയ ഉടനെ ഈ ഗുരുനാഥൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ശിഷ്യന്മാർ പറയുകയും ചെയ്തു. അപ്പോൾ ആഴ്വാരുടെ യോഗ്യതയിൽ ഭയങ്കര അത്ഭുതം തോന്നി. അപ്പോൾ ഈ ജാതകം, ഈ ക മരിച്ച ജാതകം ഇങ്ങോട്ട് കയറ്റണ്ട, അവിടെ വെച്ചിട്ട് കയറിയാൽ മതി എന്ന് ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ടെന്ന് ശിഷ്യന്മാർ പറഞ്ഞു. അപ്പോൾ അത്ഭുതമായി അദ്ദേഹത്തിന്. അപ്പോൾ ആ ജാതകം ജാതകമൊക്കെ ദൂരെ വലിച്ചെറിഞ്ഞു ഗൃഹ. അപ്പോൾ എന്നിട്ട് അകത്ത് കയറിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആഴ്വാർ വന്നു. അങ്ങനെ സംസാരിച്ചു. ഭട്ടതിരിക്ക് ഉണ്ടായ സംശയം ഇതായിരുന്നു, ഞാൻ ഗണിച്ചു നോക്കിയപ്പോൾ ഉണ്ണിക്ക് ദീർഘായുസ് കണ്ടു, പക്ഷേ ഈ ഒരു വയസ്സാവണതിന് മുമ്പ് എൻ്റെ ഉണ്ണി മരിച്ചുപോയി, എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ജ്യോത്സ്യന്മാർ ജ്യോത്സ്യ ആഴ്വാർ പറഞ്ഞു, ജ്യോതിശാസ്ത്രം ഒരിക്കലും അബദ്ധമല്ല, പക്ഷേ ജ്യോത്സ്യന്മാർക്ക് ഒരു ഇഷ്ടദേവതാ ഉപാസന വേണം, മന്ത്രസിദ്ധിയും വേണം. അതില്ലാതെ ഇരുന്നാൽ ചിലപ്പോൾ ഫലം ശരിയാവില്ല. കൺ എന്നാ വെച്ചാൽ എന്ന് ആഴ്വാർ പറഞ്ഞു, അങ്ങനെ ഉപാസന വേണം, ഏതെങ്കിലും ഒരു ദേവതയെ ഉപാസിക്കണം, മന്ത്രസിദ്ധിയും വരുത്തണം, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആഴ്വാർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എഴുതിയ ജാതകം തെറ്റിപ്പോയത് തനിക്ക് ഈ ദേവതോപാസനയും മന്ത്രസിദ്ധിയും ഒക്കെ ഇല്ലാഞ്ഞിട്ടാണ് എന്ന് ഭട്ടതിരിക്ക് മനസ്സിലായി. അങ്ങനെ ഭട്ടതിരി തിരിച്ചും വരു തിരിച്ചു വരുന്ന തിരി ഗൃഹത്തിലേക്ക് തിരിച്ചു പോണ വഴിക്ക് തന്നെ തൃശ്ശൂർ വന്ന് വടക്കുന്നാഥനെ ഭജിച്ച് ഒരു വിശിഷ്ട മന്ത്രം അക്ഷരസംഖ്യ കഴിച്ച് താമസിച്ചു. ഒരു വിശിഷ്ട മന്ത്രം അക്ഷരസംഖ്യ എന്ന് പറഞ്ഞാൽ ആ മന്ത്രത്തിന് എത്ര അക്ഷരമുണ്ടോ അത്രയും ലക്ഷം.
ഉരുക്കഴിക്കുക. അങ്ങനെയാണ് മന്ത്രസിദ്ധി വരുത്തണത്. അപ്പോൾ അങ്ങനെ വടക്കുന്നാഥ ക്ഷേത്രത്തിലങ്ങനെ ഒരു കൊല്ലം താമസിച്ചു. അക്ക ആ സമയത്ത് അദ്ദേഹം ആ വടക്കുന്നാഥ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ആ കാലത്ത് അവിടെ ഭഗവാന് ചാർത്തിയിരുന്ന തൃക്കണ്ണ് കാണാണ്ടേ കാണാനില്ല. പ്രശ്നക്കാരെ വരുത്തി പ്രശ്നം വെപ്പിച്ചു നോക്കുകയും ചെയ്തു. അപ്പോൾ പ്രശ്നക്കാർ പറഞ്ഞു, മോഷ്ടാവിൻ്റെ നിറം കറുത്തതാണ് എന്ന് പറഞ്ഞു. നാ രണ്ട് അയാളുടെ പേരിന് രണ്ടക്ഷരേ ഉള്ളൂ. ആദ്യത്തെ അക്ഷരം ക എന്നാണ്, രണ്ടാമത്തെ അക്ഷരം ഇക്ക എന്നുമാണ്. പക്ഷേ അങ്ങനെ അവിടെ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കുന്ന ആരും ഇല്ല. കറുത്തവനായിട്ടും ഇങ്ങനെ ഒരു പേരും ആയിട്ട് പേര് പേരായിട്ടും ആരുമില്ല അവിടെ. കക്ക എന്ന് പേരായിട്ട് ആരുമില്ല. അപ്പോൾ കറമ്പനായിട്ട് ഒരു കാക്കു എന്നൊരു ഒരു ആളെ പിടിച്ചു കൊണ്ടുവന്ന് ബന്ധനത്തിലൊക്കെ ആക്കി ദിവസം തോറും അയാളെ ഭേദ്യം ചെയ്യാൻ തുടങ്ങി ഈ അമ്പലക്കാർ. അപ്പോൾ അയാൾ എന്ത് ചെയ്താൽ ഞാനല്ല എന്ന് തന്നെയാണ് അയാൾ സമ്മതിക്കണേ ഇല്ല, ഒരു തെളിവും കിട്ടിയില്ല. ഭട്ടതിരി ആണെങ്കിൽ അവിടെ ഇരിക്കണ്ട, ഈ കാര്യങ്ങളൊക്കെ കാണുന്നുമുണ്ട്. ഭജനം കഴിയാതെ അദ്ദേഹം പ്രശ്നം വയ്ക്കില്ല എന്ന് അയാൾ ഒരു ഒരു പ്രതിജ്ഞയുണ്ടായിരുന്നു. അതുകൊണ്ട് മൗനവ്രതത്തിലുമായിരുന്നു. ഈ ഭജന ഒരു കൊല്ലം കാലം കൂടിയല്ലാതെ മിണ്ടില്ല. ഒരു കൊല്ലം മൗനവ്രതം എന്നൊക്കെ പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റുമോ? കണ്ടതും കേട്ടതും ഒക്കെ മനസ്സിലാവും, പക്ഷേ ഒന്നും മിണ്ടില്ല. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞു. അതുകൊണ്ട് മൗനവ്രതത്തിലായതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് പ്രശ്നം ഏൽപ്പിക്കാൻ പറ്റില്ലായിരുന്നു. ഭജനം കാലം കൂടിയതിൻ്റെ ശേഷം ഭട്ടതിരിയെ കൊണ്ട് പ്രശ്നം ഏൽപ്പിച്ചു അവർ. തൃക്കണ്ണ് കൊണ്ടുപോയത് ഒരു കാക്കയാണ് എന്നും വടക്ക് മാറി ഒരു തെങ്ങിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു ഭട്ടതിരി. അത് ആ പ്രകാരം മോഷണദ്രവ്യം കിട്ടുകയും ചെയ്തു. തൃക്കണ്ണ് ആ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് കിട്ടി. അങ്ങനെ കൊച്ചി മഹാരാജാവ് അന്ന് സന്തോഷമായിട്ട് ഭട്ടതിരിക്ക് ഒരുപാട് ബിരുദങ്ങൾ, സമ്മാനമായിട്ട് ബിരുദങ്ങളാണ് കൊടുത്തേ എന്നാണ് പറയണത്. അതിനുശേഷം ഭട്ടതിരി വീണ്ടും തിരുവിതാംകൂർ മഹാരാജാവിനെ വന്ന് ഇവിടെ അടുത്ത് വന്ന് ചില പല പ്രശ്നങ്ങളും പറഞ്ഞു, ജാതകം എഴുതി കൊടുക്കുകയും ഒക്കെ ചെയ്തു. എല്ലാം ശരിയായി ഒത്തുവന്നു. അപ്പോൾ അനേകം സമ്മാനങ്ങൾ അവിടുന്ന് കിട്ടി. ഭട്ടതിരി ഇതുപോലെ തിരുവനന്തപുരത്ത് ചെന്ന് താമസിക്കുന്ന ഒരു സമയത്താണ് മഹാരാജാവ് ഭട്ടതിരിയോട് ചോദിച്ചു, ഞാൻ നാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോണത് ഏത് മതിലിൻ്റെ ഏത് മതിൽക്കകത്തെ കൂടിയാണ് അകത്തേക്ക് കയറുക, ഏതിലെയാണ് ആയിരിക്കും എന്ന് ചോദിച്ചു. അപ്പം അതിന് മറുപടിയായിട്ട് ഭട്ടതിരി, അതെനിക്കറിയാം, എന്നാലും ഇപ്പോൾ തിരുമനസ്സറിയിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇപ്പോൾ പറയില്ല എന്ന് പറഞ്ഞു. നാളെ എഴുന്നള്ളുന്ന സമയം എനിക്കറിയാം എന്ന് ഞാനിപ്പോൾ അറിയിച്ചത് വാസ്തവമാണെന്ന് അവിടേക്ക് ബോധ്യപ്പെടും, നാളെ നാളെ അവിടേക്ക് ബോധ്യപ്പെടും എന്ന് പറഞ്ഞു. തിരുമനസ്സുകൊണ്ട് ഇതിങ്ങനെ ഈ മഹാരാജാവ് പതിവായി മതിൽക്കകത്തേക്ക് എഴുന്നള്ളുന്നത് കിഴക്കേ ഗോപുരത്തിൽ കൂടിയായിരുന്നു അത്രേ. പത്മനാഭസ്വാമിയുടെ സ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിൽ കൂടിയായിരുന്നു അത്രേ കയറാറ്. ഈ പറഞ്ഞതുപോലെ ഇവർ രണ്ടാളും കൂടി സംഭാഷണം നടന്നതിൻ്റെ പിറ്റേ ദിവസം പുറത്തേക്ക് വന്ന് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി കിഴക്കേ ഗോപുരത്തിൻ്റെ തെക്ക് വശത്ത് നിന്നോട്ട്, ഇന്ന് ഞാൻ ഇതിലെയാണ് പോണത്, മതിൽക്കകത്തേക്ക് പോകാൻ നിശ്ചയിച്ചേക്കണത്, ഇവിടെ ഈ മതിൽ വെട്ടിപ്പൊളിക്കൂ എന്ന് പറഞ്ഞു. മതിൽ വെട്ടിപ്പൊളിക്കാൻ പറഞ്ഞ കൽപ്പന കേട്ടതോടെ എല്ലാവരും മഴുവും തൂമ്പയും ഒക്കെ കൊണ്ടുവന്ന് വേലക്കാരൊക്കെ എത്തി മതിൽ വെട്ടിപ്പൊളിക്കാൻ തുടങ്ങി. മതിലിൻ്റെ കല്ലുകളിങ്ങനെ കുറേ പൊളിച്ച് പൊളിച്ച് വന്നപ്പോൾ ഒരു കല്ലിൻ്റെ ഇടയിൽ ഒരു ഓല തുണ്ട്, ഒരു ഓല കഷ്ണം ഇരിക്കണ കണ്ടു. അപ്പോൾ അതെന്താ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു മഹാരാജാവ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഓല കഷ്ണം എടുത്ത് രാജാവിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അദ്ദേഹം അത് നോക്കി വാങ്ങി നോക്കിയപ്പോൾ അതിൽ ഭട്ടതിരി ഭട്ടതിരിയുടെ സ്വന്തം കൈപ്പടയിൽ എഴുതി, ഇന്ന് ഇതിലേ എഴുന്നള്ളും എന്ന് എഴുതിയിട്ട് ഒരു ഓലത്തുണ്ട്. തിരുമനസ് ആ അന്ന് മഹാരാജാവ് തിരുമനസിന് വലിയ സന്തോഷമായി, അത്ഭുതം തോന്നി എന്നാണ് പറയണത്. അന്ന് ഭട്ടതിരി അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ വീരശൃംഖല വരുത്തിച്ചു, ഭട്ടതിരിക്ക് രണ്ട് കൈയിന്മേലും ഇടിച്ചു എന്നാണ്. അതിന് ശേഷം അതിലെ തന്നെയാണ് മതിൽക്കകത്തേക്ക് എഴുന്നള്ളുക എന്നാണ്. ഇനി ഇവിടം കെട്ടിയടയ്ക്കണ്ട, ഭട്ടതിരിയുടെ സ്മാരകമായിട്ട് ഇവിടെ ഒരു വാതിലും വയ്പ്പിക്കണം എന്ന് കൽപ്പിക്കുകയും ചെയ്തു രാജാവ്. അപ്രകാരമാണ് അവിടെ ഒരു വാതിൽ വയ്പ്പിച്ചത്. എന്നിട്ട് അതിന് ചെമ്പകത്തിൻമൂട്ടിൽ നട എന്ന് പേര് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ആ ആ വാതിൽ ഇതുപോലെ ഉണ്ടായതാണ് എന്നാണ് പറയണത്. ചെമ്പകത്തിൻമൂട്ടിൽ നട. മഹാരാജാക്കന്മാർ മതിൽക്കകത്തേക്ക് ഇപ്പോഴും അതിലെയാണ് എഴുന്നള്ളുക എന്നാണ് പറയണത്. ഇങ്ങനെ പല കാരണം കൊണ്ട് തിരുവിതാംകൂർ മഹാരാജാവിന് ഭട്ടതിരിക്ക് പല ഒരുപാട് സമ്മാനങ്ങൾ പല തവണകളായിട്ട് കൊടുത്തിട്ടുണ്ട്. മഹാരാജാവിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട് ഭട്ടതിരിപ്പാട് എന്നാണ് പറയുന്നത്.
ഈ കഥ ഒരുപാട് വലിയ ഇദ്ദേഹത്തിൻ്റെ ഇതുപോലെ അത്ഭുത പ്രവർത്തികൾ ഒരുപാട് ജ്യോത്സ്യങ്ങൾ ഉണ്ട്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തുടർച്ചയായിട്ട് കേൾക്കാം. ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.